നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിം ക്രിസ്ത്യൻ പ്രേമം യുഡിഎഫിന് തിരിച്ചടിയാകുന്നു. അകന്ന ഹിന്ദു സമുദായങ്ങളെ പാട്ടിലാക്കാൻ സിപിഎം. ഈഴവ സമുദായ നേതാക്കളും പ്രതിഷേധത്തിൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലൂടെ പ്രകടമായ കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും ന്യൂനപക്ഷ സമുദായ പ്രീണന തന്ത്രങ്ങൾ ഹൈന്ദവ സമുദായങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉയർത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന് ഒരു കാലത്ത് ശക്തമായ അടിത്തറ നൽകിയിരുന്ന നായർ ഈഴവ സമുദായത്തെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും അദ്ദേഹത്തിന്റെ പുതിയ കൂട്ടുകെട്ടും അവഗണിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള പരാതികളാണ് ഉയരുന്നത്. സതീശന്റെ മുസ്ലിം ക്രിസ്ത്യൻ പ്രേമ നയം സ്വന്തം സമുദായമായ നായർ സമുദായത്തിലെ നേതാക്കൾക്ക് പോലും ഇഷ്ടക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ എല്ലാമാണ് ഞാൻ എന്ന രീതിയിൽ നടക്കുന്ന സതീഷിനെ ഒറ്റപ്പെടുത്തിയില്ല എങ്കിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നായർ ഈഴവ സമുദായങ്ങൾ പിന്തള്ളപ്പെടും എന്ന ഭയപ്പാട് രണ്ട് സമുദായ നേതാക്കൾക്കും ഇപ്പോൾ തന്നെയുണ്ട്. മുസ്ലിം സമുദായത്തിന് ശക്തമായ സാന്നിധ്യവും മുസ്ലിം ലീഗ് പാർട്ടിക്ക് ശക്തിയുമുള്ള മലപ്പുറം ജില്ലയിലെ ഒരു മണ്ഡലമായ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് മുസ്ലിം സാമുദായിക സംഘടനകളുടെ എല്ലാം നേതാക്കന്മാരുടെ സ്ഥാപനങ്ങളും വീടുകളും കയറി നിരങ്ങുന്ന നിലപാടുകളാണ് സതീശനും സംഘവും നടത്തിയത്. ഒരിക്കലും കോൺഗ്രസ് പാർട്ടിക്ക് അടുപ്പിക്കാൻ പറ്റാത്ത തീവ്രവാദ സ്വഭാവമുള്ള ചില മുസ്ലിം സംഘടനകളുടെ പിന്തുണയും സതീശനും സംഘവും നേടിയെടുത്തത് കോൺഗ്രസിനകത്തും യുഡിഎഫ് ഘടകകക്ഷികളിലും എതിർപ്പ് ഉണ്ടാക്കിയിരുന്നതാണ്. എന്നാൽ വലിയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ എങ്ങനെയെങ്കിലും വിജയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഘടകകക്ഷികൾ പോലും സതീശൻ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ പരസ്യമായി പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ സ്ഥിതി അതല്ല. നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളായ ഒരാളെ പോലും അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ വോട്ട് നേടിയ PV Anwar വിമർശിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്തിരുന്നില്ല. അൻവറിനെ പേരെടുത്ത് പറഞ്ഞ് വാതിൽ കൊട്ടിയടച്ചു എന്നൊക്കെ ധിക്കാരപരമായി പറഞ്ഞപ്പോഴാണ് സതീഷിനെ മുഖ്യ ശത്രുവായി അൻവർ ആക്ഷേപവാക്കുകൾ പ്രയോഗിച്ചത്. ഇതിന്റെ പക തീർക്കാൻ ഏത് ചെകുത്താനുമായി കൂട്ടുകൂടി അൻവറിനെ തോൽപ്പിക്കുകയും നിലമ്പൂരിൽ കോൺഗ്രസ് വിജയം നേടിയെടുക്കുകയും ചെയ്യുക എന്ന പിടിവാശിയാണ് സതീശൻ പ്രകടിപ്പിച്ചത്. മാത്രവുമല്ല, നിലമ്പൂരിൽ ഉണ്ടായ UDF വിജയം കോൺഗ്രസ് പ്രവർത്തനത്തിന്റെ കഴിവുകൊണ്ടല്ലെന്നും അവിടെയുള്ള മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ എല്ലാം മറന്ന് പ്രവർത്തിച്ചുകൊണ്ടാണെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയുണ്ടായി. ഇത് യഥാർത്ഥത്തിൽ സതീഷിന് വലിയ ക്ഷീണം ഉണ്ടാക്കുകയും ചെയ്തു. നിലമ്പൂർ വഴി സതീശൻ വെട്ടിത്തെളിച്ച ന്യൂനപക്ഷ സമുദായങ്ങളുടെ പിന്തുണ എന്നത് വരാനിരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരുകയാണെങ്കിൽ അതിനെ തകർക്കുകയും നേരിടുന്നതിനും കച്ചുകെട്ടി ഇറങ്ങാൻ കേരളത്തിലെ പ്രബല സമുദായ സംഘടനകളായ NSSും SNDPയും ഇപ്പോൾ തന്നെ തീരുമാനിച്ചതായിട്ടാണ് വാർത്തകൾ. NSS general secretary Sukumaran Nair പരസ്യമായി കോൺഗ്രസ് UDF നിലപാടിനെ വിമർശിച്ചില്ല എങ്കിലും സതീഷിനും സംഘവും നടത്തുന്ന മുസ്ലിം ക്രിസ്ത്യൻ താൽപര്യ പ്രകടനങ്ങൾ സമുദായ നേതാക്കളിൽ വലിയ അമർഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ജനസംഖ്യയിൽ പകുതിയോളം വരുന്നത് ഹൈന്ദവ സമുദായങ്ങളിൽപ്പെട്ടവരാണ്. ഇതിൽ തന്നെ പ്രബല സമുദായം എന്ന കണക്കാക്കാവുന്ന ഈഴവ സമുദായവും നായർ സമുദായവുമാണ്.
ഹൈന്ദവരുടെ കൂട്ടത്തിൽ തന്നെ താഴ്ന്ന സമുദായത്തിൽപ്പെടുന്ന ജനങ്ങളുടെ പിന്തുണ കാലാകാലങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് സ്വന്തമാക്കിയിരുന്നത്. ശബരിമല വിഷയവും മറ്റും ഉയർന്നപ്പോൾ സർക്കാരിന്റെ സമീപനങ്ങളെ എതിർത്തുകൊണ്ട് ഹിന്ദു സമുദായങ്ങളിൽപ്പെട്ട നല്ലൊരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ നിന്നും മാറി നിൽക്കുന്ന സ്ഥിതി വന്നിരുന്നു. എന്നാൽ പിന്നീട് ഈ സമുദായാംഗങ്ങൾ പഴയപടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചേക്കേറുന്ന അവസ്ഥയുമുണ്ടായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം പിണറായി സർക്കാരിന് അവസരം ഒരുക്കിയത് ഇതുകൊണ്ടുകൂടി തന്നെയാണ്. ഈഴവ സമുദായ സംഘടനയുടെ നേതാവായ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ പരസ്യ പോരാട്ടവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈഴവ സമുദായത്തെ കോൺഗ്രസിന്റെ സർക്കാരുകളും നേതാക്കളും എല്ലായ്പ്പോഴും അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. KPCCയുടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തിയ അവസരത്തിൽ ഈഴവ സമുദായാംഗമായ അടൂർ പ്രകാശിനെ പ്രസിഡന്റാക്കണം എന്ന് വെള്ളാപ്പള്ളി അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നാൽ പ്രഖ്യാപനം വന്നപ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷ താൽപര്യം അംഗീകരിച്ചുകൊണ്ട് സണ്ണി ജോസഫ് എന്നയാളെ KPCC പ്രസിഡന്റാക്കി പ്രഖ്യാപനം നടത്തി. പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നായർ സമുദായാംഗം ആയതുകൊണ്ട് പാർട്ടി പ്രസിഡന്റ് പദവി ഈഴവ സമുദായത്തിന് നൽകണമെന്ന വാദമാണ് അന്ന് വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ളിൽ ശക്തമായി നിലനിൽക്കുന്നത് മുസ്ലിം ക്രിസ്ത്യൻ സ്വാധീനത്തിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക എന്നത് മാത്രമാണ്. മലപ്പുറം കേന്ദ്രീകരിച്ചും കോട്ടയം കേന്ദ്രീകരിച്ചുമാണ് കോൺഗ്രസ് നേതാക്കളുടെ സ്വാധീന ശ്രമങ്ങൾ നടന്നുവരുന്നത്. സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾ കോൺഗ്രസിൽ നിന്നും അകന്നുമാറി എന്ന രീതിയിലുള്ള ഒരു പ്രചരണം ഉണ്ടായതിന്റെ പേരിലാണ് ഈ മതവിഭാഗത്തിലെ ആൾക്കാരെ സ്വാധീനിക്കാൻ സതീശനും സംഘവും ശ്രമം നടത്തുന്നത്. ഇതേ രീതിയിലുള്ള സ്വാധീന ശ്രമങ്ങളാണ് മുസ്ലിം ലീഗ് പാർട്ടിക്ക് പുറമെ ആ മതവിഭാഗത്തിന്റെ പല സംഘടനാ നേതാക്കളുമായും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വാർത്തകൾ പുറത്തുവരുന്ന അവസരത്തിലാണ് ഹൈന്ദവ സമുദായ സംഘടനകൾ കോൺഗ്രസ് UDF വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതിനുള്ള ആലോചനകളിലേക്ക് കടക്കുന്നത്. മുസ്ലിം ക്രൈസ്തവ മതവിഭാഗങ്ങളെ പരിധികൾ വിട്ട് പ്രീണന മയത്തിലൂടെ അടുപ്പിച്ചു നിർത്താൻ സതീശനും സംഘവും നടത്തുന്ന നീക്കങ്ങൾ കോൺഗ്രസിലെ മുതിർന്ന ചില നേതാക്കൾ എതിർക്കുന്നുമുണ്ട്. എല്ലാ മതവിശ്വാസങ്ങളെയും ഒരുപോലെ കാണുന്നതാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എന്നാണ് ഈ മുതിർന്ന നേതാക്കൾ ഈ കാര്യത്തിൽ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ അവിടെ ഉണ്ടായ വിജയത്തിന്റെ പേരിൽ കോൺഗ്രസ് പാർട്ടി എന്നത് താനാണെന്നും എല്ലാം താൻ തീരുമാനിക്കും എന്നും ഉള്ള ധിക്കാരത്തിലാണ് സതീശൻ മുന്നോട്ട് പോകുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസും UDFും 100 സീറ്റ് നേടി അധികാരത്തിലെത്തുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് നേതാക്കളെ നിശബ്ദമാക്കുകയാണ്. ഏതായാലും ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ള ക്രിസ്ത്യൻ മുസ്ലിം സമുദായ സംഘടനകളോടുള്ള അമിതമായ ആവേശവും താല്പര്യവും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നായർ ഈഴവ സമുദായങ്ങൾ അടങ്ങുന്ന ഹിന്ദു വിഭാഗത്തിന്റെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തുകയാവും ചെയ്യുക എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. നന്ദി, നമസ്കാരം.